സിമിയെ, ഇതിന്മ ഇപ്പം മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിന്.
ആ ആ
ഇത് തൊള്ളക്ക് രുചിയില്ല, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തന്നാ. നാളെ നമ്മൾ ഹോട്ടലിൽ നിന്നിനല്ലോ, എന്താ ഇനി പറയാ, ഹണി ചില്ലിയോ അതൊന്നും ഉണ്ടാക്കി വേണ്ട, വെയ്ക്കണ രീതി ഉണ്ടാക്കി.
എന്താ എനിക്ക് അറിയൊന്നുമില്ല, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം.
ആ, ശ്രമിച്ചു.
ഓക്കെ.
ആ.
ഇന്നൊരു റെസിപ്പി വീഡിയോസ് ആയാലോ? എന്നാ നമുക്കത് വീഡിയോയിലേക്ക് പോകലേ. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. മഴ പെയ്യുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് വിശപ്പിനൊരു പ്രത്യേക ഒരു ടെൻഡൻസി കൂടുതലാണല്ലേ. എന്നാ പിന്നെ നമുക്കിന്നൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ? ഞാൻ ഈ ഒരു മഴയത്ത് കോട്ടൊക്കെ എടുത്തിട്ട് എങ്ങോട്ടെന്നല്ലേ, അല്ല സോറി കോട്ടല്ല കൊട എടുത്തിട്ട്, എപ്പോഴും കോട്ടിന്റെ ഇതാണല്ലോ, അതുകൊണ്ടാണ് ആ ഒരു ഓളം വന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു വെള്ളമൊക്കെ താണ്ടി പോകുന്ന നമ്മുടെ തോട്ടത്തിൽ പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കരുവേപ്പ് പറിക്കാനാട്ടോ. അതിൽ ഫുള്ള് നല്ല മഴത്തുള്ളികൾ, അതൊക്കെ ഒന്ന് കുടഞ്ഞെടുത്തിട്ട് ഞാനിത് നല്ല എല്ലുള്ള ഭാഗം നോക്കിയിട്ട് കൊമ്പ് ഇങ്ങോട്ട് ഒടിച്ചിട്ടുണ്ട് കേട്ടോ. കരുവേപ്പ് നമ്മൾ എടുക്കുന്ന ടൈമിൽ ഇല്ലി മാത്രം എടുക്കരുത്, ഇതുപോലെ കൊമ്പൊന്ന് ജസ്റ്റ് ഒടിച്ചെടുത്താൽ പെട്ടെന്ന് വളരും ചെയ്യും, നല്ല രീതിയിൽ ഇതാവും കേട്ടോ. അപ്പൊ ദാ ഉമ്മ ദാ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെടുത്ത ബീഫ് ഒരുപാടൊന്നുള്ള ഇല്ലത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഈ ഒരു ഹണി ബീഫ് ഉണ്ടാക്കാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസ് വേണ്ട, വളരെ സിമ്പിൾ ആണ്, കുറച്ച് ഐറ്റംസ് മതി കേട്ടോ. ഞാനിതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ആവശ്യത്തിന് മതി, നമ്മളെ കയ്യിലുള്ള ഐറ്റംസിനനുസരിച്ചുള്ള നമുക്കൊരു ആ ഒരു അളവില്ല, അത് മതി കേട്ടോ. പിന്നെ ഞാൻ നല്ല മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കോൺഫ്ലവർ പൊടി കൂടി ആഡ് ചെയ്തു. ബീഫിലേക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്തതുണ്ടെങ്കിൽ അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണല്ലേ, അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായ ആ ഒരു ബീഫിന്റെ വെള്ളമില്ലേ, അതുകൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഞാനിതാ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പിടാൻ മറക്കണ്ട കേട്ടോ, അത് ഞാൻ വീഡിയോയിൽ ഇടാൻ വിട്ടുപോയതാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് നേരം നമ്മൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ തന്നെ പച്ചമുളകും അതുപോലെ കരുവേപ്പിന്റെ കൂടെ ഇടണം കേട്ടോ. ഞാനത് ആദ്യത്തെ സ്റ്റെപ്പിൽ ഇടാൻ ജസ്റ്റ് ഒന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് ഞാൻ നെക്സ്റ്റ് ഇതിലാണ് ഇട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഹസുട്ടി ഇതവിടെ കുക്കിങ്ങിന് കയറിയിട്ടുണ്ട് കേട്ടോ. ആൾക്കിത് പുട്ട് ചുടണം എന്ന് പറഞ്ഞ് എന്നാ ആളാഗ്രഹമില്ലേ, അങ്ങോട്ട് സാധിച്ചോട്ടെ വിചാരിച്ച് കുറച്ചു നേരം അവന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ, ഈ ഒരു കോംബോ ആണ് ഇന്നുള്ളത്. അപ്പൊ നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെ വൈകുന്നേരം മീൻസ് രാത്രിക്കേക്കായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രൈ ചെയ്യുന്ന ടൈം ആയപ്പോ ഏകദേശം രാത്രി ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സിമി സിമി എന്നാണ് നമ്മൾ ഇൻസ്റ്റഗ്രാം വരുന്നത്. അപ്പൊ നമ്മളിതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ആ ഒരു സെറ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു പച്ചമുളകും കറിവേപ്പിൻ്റെ ഇടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് രണ്ടാമത് നമ്മൾ പൊരിക്കുന്ന ടൈമിലാണ് കേട്ടോ അത് ഞാൻ ആഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഒരു സംഭവം ഉണ്ട്, നമ്മുടെ വൈറ്റ് എള്ളില്ലേ അതോട് ഇട്ട് കൊടുക്കണ്ട. അപ്പൊ കാണാൻ ഭയങ്കര മൊഞ്ചായിരിക്കും കേട്ടോ ഫ്രൈ ചെയ്തതിന് ശേഷം. ഞാനത് ഇല്ലാത്തോണ്ട് സ്കിപ്പ് അടിച്ച് കളഞ്ഞതാണ്. അപ്പൊ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ വൈറ്റ് എള്ളൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഏത് ഈ ഒരു ടൈമിൽ ലാസ്റ്റ് ആ ഒരു ഫ്രൈ ചെയ്തതിന് ശേഷം മേലെ ഇട്ട് കൊടുത്താലും മതി, സംഭവം നൈസ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ടി ഹണി ചില്ലി അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പൊ അതുകൊണ്ട് ഹണി വേണല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ഹണി ഇതാ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചില്ലി ഫ്ലെക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അത് അതോടെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഇതിലേക്ക് ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഓവർ മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ലൈറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഞാൻ ഇത്രത്തോളം എടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത് ഫുള്ളായിട്ട് ഞാൻ യൂസ് ആക്കിയിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ബീഫ് കുഴപ്പമില്ലാത്ത മധുരം ഉണ്ടായിരുന്നു. ഓവർ മധുരം ഇല്ലാതെ നിൽക്കുന്നതായിരിക്കും ബെറ്റർ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ സംഭവം നൈസാണ്, സെറ്റ് സാധനമാണ് കേട്ടോ. ഇതുപോലുള്ള എല്ലാ കലാപരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഫൈനലി നമ്മൾ ഉമ്മാക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാണ്. കാരണം ആളൊരു ആഗ്രഹത്തിനാണ് ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ആളെ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കല്ലേ. വാ. ഉമ്മാ, നിങ്ങൾ പറഞ്ഞ ബീഫ് ഇതാ, എങ്ങനെയുണ്ട് കഴിച്ചിട്ട് നോക്കി?
ആ നോക്കട്ടെ. അടിപൊളി. ആ ഹോട്ടലിൽ നമ്മൾ തിന്ന മാതിരി തന്നെ.
രസായോ?
ഓ, ഇതിപ്പോൾ നമുക്ക് തികയില്ലല്ലോ.
തയ്യൂല.
ഇനി രണ്ട് കിലോ വാങ്ങിയിട്ട് പിന്നെ ഉണ്ടാക്കേണ്ടി വരും.
വീട്ടിലുള്ള കുറച്ച് ബീഫ് കൊണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയത്.
ഉം, ഉം, അടിപൊളിയാണ്. അതിപ്പോൾ ഞാൻ
ഡ്രൈ ആണോ സോഫ്റ്റ് ആണോ?
സോഫ്റ്റാണ്, വലിയ ഡ്രൈ അല്ല.